അങ്ങനെ വീണ്ടും നമ്മളൊരു കാറ്ററിംഗ് പരിപാടിക്കായിട്ട് എത്തിയിട്ടുണ്ട്. ഡാലിയ ടീമിന്റെ പരിപാടിയാണ്. ഞാനും പ്രണവുമുണ്ട്. വന്ന ഉടനെ തന്നെ നമ്മൾ welcome ഡ്രിങ്കിന്റെ പരിപാടികളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. മഹേഷ് ചേട്ടൻ ഒരേ ഓട്ടത്തിലാണ്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പ്രണവെല്ലാം റെഡി ആയിട്ട് വന്നു. ഇന്നൊരു വെഡിങ് ആനിവേഴ്സറി ആണ്, 25-ാം വിവാഹ വാർഷികം. ആ വിവാഹ വാർഷികത്തിനെ കുറിച്ചിട്ട് മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ് കേട്ടോ ഇത്. വീട്ടിന് മുന്നിലുള്ള മാലിന്യം കുന്നുകൂടിയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലം അടിപൊളി ഉദ്യാനമാക്കി കൊടുത്തിട്ടാണ് അവർ 25-ാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. ആദ്യം തന്നെ വന്നവർക്ക് എല്ലാവർക്കും പായസം കൊടുത്തു. പിന്നീട് welcome ഡ്രിങ്കും. എന്നാൽ പിന്നെ ഇനി കേക്ക് മുറി പരിപാടിയിലേക്ക് പോയാലോ? സുനിയേട്ടൻ തന്നെയാണ് കേട്ടോ കേക്കെല്ലാം സെറ്റാക്കി വെക്കുന്നത്. കാണാൻ നല്ല അടിപൊളി ലുക്കുള്ള കേക്കായിരുന്നു കേട്ടോ. എല്ലാം സെറ്റായി. ഇനി നമുക്ക് നേരെ കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. സുനിലേട്ടനും നിശേഷം കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തുകൊണ്ട് 25-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. കേക്ക് കട്ടിങ് കഴിഞ്ഞാൽ ഉടനെ ഫുഡ് കൊടുക്കണം. അതിന്റെ തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും. ഓടിച്ചാടി എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം അല്ലേ? ബിരിയാണി മസാലയും പീസും, ബിരിയാണി റൈസ്, അതുപോലെ തന്നെ നല്ല അടിപൊളി കബാബ്, പിന്നെ നമ്മുടെ ചപ്പാത്തിയുണ്ട്, പത്തിരിയുണ്ട്, പൊറോട്ടയുണ്ട്, വെജിറ്റബിൾ മസാലക്കറിയുണ്ട്, ഗാർലിക് പേസ്റ്റ് ഉണ്ട്, അച്ചാറുണ്ട്, നല്ല അടിപൊളി സലാഡും കൂടിയുണ്ട്. ഇന്നും നല്ല തിരക്കായതുകൊണ്ട് സെർവിങ്ങിന്റെ നല്ല വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. എന്നാലും നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ പരിപാടി വിജയിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രമൊക്കെ ഒരു സൈഡിൽ സെറ്റ് ചെയ്ത് നമ്മൾ നമ്മളെ പരിപാടിയും കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വിട്ടു. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.